വാർത്തകളിലേക്ക് കടക്കുന്നു. പ്രേക്ഷകർക്കേവർക്കും ഒരു നല്ല പുലരി നേർന്നുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നാല് ജില്ലകളിൽ റെഡ് അലേർട്ടും അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് പുറപ്പെടുവിച്ചത്. മൂന്ന് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടുമുണ്ട്. മലയോര മേഖലയിലും തീരദേശ മേഖലയിലും ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ടയിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ പമ്പയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, എങ്ങനെയാണിപ്പോൾ തലസ്ഥാനത്ത് മഴയുണ്ടോ? അതേപോലെ തന്നെ എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കാളിദാസ്, തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിൽ ഇന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. നാല് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വടക്കൻ ജില്ലകളിൽ മഴ കൂടുതൽ തീവ്രമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് സൂചിപ്പിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, Wayanad, കണ്ണൂർ ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടാതെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലേർട്ടും നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇന്ന് ശക്തമായ മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രത്യേകിച്ച് മധ്യ തെക്കൻ മലയോര മേഖലകളിൽ മഴ കൂടുതൽ തീവ്രമായി പെയ്യാനുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തീർത്ഥാടകർ ഇന്ന് രാത്രി പമ്പാ നദിയിൽ കുളിക്കാൻ ഇറങ്ങരുത്, വനത്തിൽ ശക്തമായ മഴയുള്ളതിനാൽ നദിയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട് തുടങ്ങിയ മുന്നറിയിപ്പുകളാണ് നൽകിയിട്ടുള്ളത്. മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്ര നിരോധിച്ചുകൊണ്ടുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ശബരിമല തീർത്ഥാടകർക്ക് ഇളവ് നൽകിയിരിക്കുകയാണ്. നാളെ രാവിലെയും മഴ ശക്തമായി തുടർന്നാൽ കാനനപാത വഴി തീർത്ഥാടകരെ കടത്തിവിടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. മലയോര മേഖലയായ അത്തിക്കയം, പെരുന്നാട്, സീതത്തോട് എന്നിവിടങ്ങളിൽ ഇന്ന് കൂടുതൽ അളവിൽ മഴ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് മലയോര തീരദേശ മേഖലകളിലേക്കും യാത്രാ വിലക്കുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മത്സ്യത്തൊഴിലാളികൾ കടലിനുള്ളിലേക്ക് പോകരുത് എന്നതാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മഴ ലഭിക്കുന്ന സാഹചര്യമാണ് ഉള്ളതെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. മഴ കൂടുതൽ തീവ്രമായിട്ട് പെയ്യുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ, അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിലൊക്കെ തന്നെ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാറി താമസിക്കണം. അത് പകൽ സമയങ്ങളിൽ തന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കണമെന്നാണ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. മിന്നൽ പ്രളയം ഒക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ചുള്ള മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പെയ്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിൽ അടിയിലായിട്ടുണ്ട്. നഗരപ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലായിട്ടുണ്ട്. അത്തരത്തിൽ വെള്ളം കയറുന്ന അത്തരത്തിലുള്ള മേഖലകളിൽ താമസിക്കുന്നവരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താലൂക്ക്, ജില്ലാ സ്ഥലങ്ങളിൽ ആസ്ഥാനങ്ങളിലാണ് ഈ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുള്ളത്. അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടണമെന്ന ആവശ്യമുണ്ട്. ഈ കൺട്രോൾ റൂമുകൾ ഓരോന്ന് തുറക്കുന്ന സമയത്ത് അത് ജനങ്ങളോട് കൂടി പങ്കുവെക്കണമെന്ന കാര്യം അധികൃതർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിലും അതിശക്തമായ മഴ സംസ്ഥാനത്ത് പ്രതീക്ഷിക്കാമെന്നതാണ് മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്.
ശരി സൂര്യ.